ബുദ്ധി കൊണ്ട് മാത്രം ഉത്തരം പറയണം. Question number 1.
മുഖ്യമന്ത്രി പിണറായി വിജയനെ പറ്റി എന്താ അഭിപ്രായം?
എന്ത് പറയാനാ പുള്ളിനെ കുറിച്ച്?
പറയുന്നേ, ഞാൻ ആരോടും പറയില്ല. നമ്മൾ തമ്മിൽ ഒരു വിഷയം.
പുള്ളി ആണ് കേരളം ഇക്കണ്ട രീതി നശിപ്പിച്ചോണ്ടിരിക്കണത്.
സ്വാഭാവികം.
പറ്റുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സർക്കാർ ഒന്ന് മാറി തന്നാണെങ്കിൽ സാധാരണക്കാൾ ആൾക്കാർ എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചോളും.
എന്താ ഉറക്കം വരുന്നു.
പുള്ളിനെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കാൻ മനുഷ്യൻ. കാരണം മനുഷ്യനിപ്പോ ജീവിക്കാൻ പറ്റാത്ത കണ്ടീഷൻ ആക്കിയേക്കാണ്.
ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
സത്യം പറഞ്ഞാൽ ഞാൻ ഒരു പക്കാ കമ്മ്യൂണിസ്റ്റ് ആണ്. പക്ഷേ മടുത്ത്.
അങ്ങനെയൊക്കെ വഴിയില്ല.
പുള്ളിയുടെ ഭരണം കൊണ്ട് ജീവിതം മടുത്ത അവസ്ഥയാണ്. കാരണം ഒരു ഉപകാരവും നമുക്കില്ല. വെറുതെ ടാക്സ് വെട്ടിക്കുക, പുള്ളിക്ക് വേണ്ടിയിട്ടുള്ള ആഡംബരമായിട്ടുള്ള രീതിയിലുള്ള പുള്ളിയുടെ എന്തെന്നാണ് ബസ് മേടിക്കുക, 1.5 കോടി 2 കോടി ടാക്സ്, നമ്മുടെ ടാക്സ് കൊണ്ട് പുള്ളി ആഡംബരം കാണിക്കാണ്.
പറഞ്ഞ ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്ന.
ഒരു 10 പൈസക്ക് ഗതിയില്ലാത്ത പുള്ളിയാണ് നമ്മുടെ ടാക്സ് വെട്ടിച്ചിട്ട് ആ പൈസക്ക് പുള്ളി ആഡംബരം കാണിക്കുന്നത്.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
ആ ബസ്സിനകത്തിരിക്കണമാരൊക്കെ കള്ളന്മാരാണ്. ഒറ്റ എണ്ണത്തിനെ പച്ചവെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല.
ടൂർ നടത്തി ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും പോയി കറങ്ങി. ഇതിന്റെ ഉദ്ദേശം എന്താണ്? ഇലക്ഷൻ വരുന്നു, അപ്പം ഞാനിത് ചെയ്തു. ഇദ്ദേഹം ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു നിവേദനം ഇയാൾ മേടിക്കുന്നുണ്ടോ?
ക്ഷണിക്കുകയാണ്. നാണവും മാനവും ഉളുപ്പും അല്പമെങ്കിലും തീണ്ടിയിട്ടുണ്ടെങ്കിൽ, വാക്കിന് വിലയുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരൂ.
ഇതിനു മുമ്പൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, ഉമ്മൻചാണ്ടി സാർ. അദ്ദേഹം ജനങ്ങൾക്കിടയിൽ ചെന്ന് നേരെ ചെല്ലുന്നു, നോക്കുന്നു, ഒപ്പിട്ട് വാങ്ങിക്കുക, അതായിരുന്നു പുള്ളി ചെയ്തുകൊണ്ടിരുന്നത്. ഇയാളെന്താ പറയണേ? ഇതൊന്നും ഞാൻ മേടിക്കുന്നില്ല, നേരെ അങ്ങോട്ട് വിടുക, അപ്പുറത്തേക്ക് വിടുക. എന്നാ പിന്നെ ഇയാൾ എന്തിനു പോകുന്നു?
മൂലം പോണം.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഇയാൾക്കെന്നാ അതേ വില്ലേജ് ഓഫീസിൽ കൊണ്ട് കൊടുക്ക്, അപ്പുറത്ത് പഞ്ചായത്ത് ഓഫീസിൽ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞാൽ പോരെ. ഇയാൾ ഇതിനു വേണ്ടിയിട്ട് ഇങ്ങനെ യാത്ര ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇയാൾ മേടിക്കുന്നില്ലെങ്കിൽ, ഇയാളിത് മേടിക്കുന്നില്ലെങ്കിൽ ഇയാൾക്ക് എന്നാ നിങ്ങൾ എന്തായാലും നിവേദനം ഉണ്ടെങ്കിൽ പഞ്ചായത്ത് ഓഫീസിൽ കൊടുത്താൽ മതി, വില്ലേജ് ഓഫീസിൽ കൊടുത്തപ്പോൾ മതി എന്ന് പറഞ്ഞാൽ പോരെ. ഇയാൾക്ക് ഇത്രയും യാത്ര ചെയ്ത് ഇയാൾക്ക് ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? അല്ല, ശരിയാണോ തെറ്റാണോ? ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ?
ഞാൻ എന്ത് പറയാൻ, വല്ല കാര്യമുണ്ട്?